ഞാൻ ഇന്നലെ ഒരു മുസ്ലിം കല്യാണത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ വലിയ വേദന തോന്നി. ഏതായാലും നിങ്ങളാ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ. യഥാർത്ഥത്തിലേ ആരാണ് ഇവനൊക്കെ മനസ്സിലാവുന്നില്ലല്ലോ. ഞാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്, ആരെ വേണമെങ്കിലും കൊണ്ടുവരാം, ഇന്ത്യ മഹാരാജ്യമാണ്, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വീഡിയോ ചെയ്യാം, വാട്ടെവർ, എന്തിനും എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഏത് കാര്യവും അവർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതൊരു മുസ്ലിം കല്യാണമാണെന്നുള്ളൊരു ഫീൽ ഉള്ളത് കൊണ്ട് എല്ലാവരും തട്ടമൊക്കെ ഇട്ടിട്ടുണ്ട് കുറേ ആളുകൾ. ഒരു മുസ്ലിം കല്യാണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമുക്കിത് പറയേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ ഈ കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? കല്യാണം എന്തിനാണ്? കണ്ടപ്പോൾ വിഷമം തോന്നിട്ടോ, ഒരുപാട് സങ്കടം തോന്നി. ഇത്രമേൽ അധപ്പതിച്ചു പോയല്ലോ മുസ്ലിം ഉമ്മത്ത് എന്നുള്ളൊരു വിഷമാണ്. മുസ്ലിം ഉമ്മത്ത് ഇത്രമേൽ അധപ്പതിച്ചു പോയോ? ഈ കല്യാണ പേക്കൂത്തുകളൊക്കെ നടന്നിട്ടും എന്താണ് മനുഷ്യരെ നിങ്ങളുടെ മനസ്സിൽ ഒരു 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 വിഷമം തോന്നണില്ലേ? അതിൻ്റെ ഇടയിൽ വേറൊരു പ്രോഗ്രാം കൂടെ കണ്ടു. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ വിവാഹം, മുസ്ലിമാണ്. കല്യാണത്തിന് അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് കേരളത്തിലെ പ്രഗത്ഭരായ തങ്ങന്മാർ വരെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന തങ്ങന്മാരാണ് യഥാർത്ഥത്തിൽ. പക്ഷേ തെറ്റ് തങ്ങൾ ചെയ്താലും ഉസ്താദ് ചെയ്താലും തെറ്റ് തെറ്റല്ലാതായി മാറും. അതായത് ഇവരൊക്കെ യഥാർത്ഥത്തിൽ മാതൃക കാണിച്ചു കൊടുക്കേണ്ടവരല്ലേ? ശരി, നമ്മൾ പോയി നിക്കാഹിന് ആ സമയത്ത് പെട്ടു, നമുക്കറിയില്ല അത്തരം പേക്കൂത്തുകളുണ്ട്, അല്ലെങ്കിൽ ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള ഡാൻസും കൂത്തുകളൊക്കെ അവിടെ ഉണ്ട്, നമുക്കറിയില്ല. ശരി, നിക്കാഹ് കഴിഞ്ഞ് നമ്മൾ പോന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിൽക്കുകയും അവരോടൊപ്പം ഫോട്ടോക്ക് പോസ് ചെയ്യുകയും ചെയ്യുന്ന തങ്ങന്മാർ അല്ലെങ്കിൽ ഉസ്താദുമാർ എന്ത് മാതൃകയാണ് ഈ ഉമ്മത്തിന് പകർന്നു കൊടുക്കുന്നത്, ഇല്ലേ? ഇന്നിപ്പോൾ ഒരു കുട്ടിയോട് നമ്മൾ പറയണം, എടാ ആണും പെണ്ണും ഇടകലർന്നുള്ള ഇത്തരം ഡാൻസും പേക്കൂത്തൊന്നും പാടില്ല കേട്ടോ, കല്യാണമാണ്, ആദ്യം ഉസ്താദുമാർ നന്നാകട്ടെ, ആദ്യം തങ്ങന്മാർ നന്നാകട്ടെ എന്ന് യൂത്ത് തിരിച്ചു പറയാൻ നമുക്ക് എന്താ മറുപടി പറയാനുള്ളത്? നമ്മുടെ കയ്യിലിരിപ്പുണ്ടല്ലേ? അപ്പൊ ഉമ്മത്ത് നന്നാകണമെങ്കിൽ ഈ ഉമ്മത്തിന് മാതൃകയാകുന്ന ആളുകൾ, മാതൃകയാകേണ്ട ആളുകൾ, വഴികാട്ടികളാകുന്ന ആളുകൾ ഇവർ നന്നായി കാണിച്ചു കൊടുക്കണ്ടേ? ഇവർ മാതൃക കാണിച്ചു കൊടുക്കണ്ടേ? കേവലം ഞങ്ങൾ മാതൃകയാണ്, ഞങ്ങൾ തങ്ങളാണ്, ഞങ്ങൾ ഉസ്താദാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? അങ്ങനെ കാര്യമില്ലല്ലോ. യഥാർത്ഥത്തിൽ എന്തിനാണ് കല്യാണം? എന്തിനാ കല്യാണം? ഇങ്ങനെ ഇത്തരം പേക്കൂത്തുകളൊക്കെ കാണിക്കാനോ? കുറെ അലമ്പ് ടീമുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഇടിയും പൊളിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ബഹളം ഉണ്ടാക്കാനോ കൂക്കി വിളിക്കാനോ ഇതിനാണോ കല്യാണം? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കല്യാണത്തിന് ചില ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. കല്യാണത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്. എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, മുസ്ലിമിന് ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ അംഗീകരിച്ച് നിങ്ങൾക്ക് പോകാമെങ്കിൽ അൽഹംദുലില്ലാ, നല്ലൊരു മുസ്ലിമാണ്. ഞങ്ങൾ പേരുകൊണ്ട് മാത്രമാണ് മുസ്ലിംസ് എങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, ബാക്കി നിങ്ങൾ അള്ളാഹു തമ്മിലായിക്കോളൂ, അത്രയേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം എന്ന് പറഞ്ഞാൽ അള്ളാഹു സൂറത്ത് റൂമിൽ വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്, വമിൻ ആയാത്തിഹി എന്നാ പറഞ്ഞു തുടങ്ങുന്നത്. വമിൻ ആയാത്തിഹി, പടച്ചോൻ്റെ ദൃഷ്ടാന്താണ്. അതായത് ഒരു ചതുപ്പ് നിലത്തിലൂടെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു മൃഗത്തിൻ്റെ കാൽപ്പാട് കണ്ടാൽ അവിടെ ആ മൃഗം ഉണ്ടെന്ന് മനസ്സിലാക്കാം എന്നതുപോലെ പടച്ചോൻ വിവാഹം നിങ്ങൾക്ക് തന്നത് എന്തിനാ? അള്ളാഹ് ഇങ്ങനെ ഒരു പടച്ചോൻ ഉണ്ട് എന്ന് ദൃഷ്ടാന്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കല്യാണം കണ്ടിട്ട് പടച്ചോനെ കുറിച്ച് ചിന്തിക്കുന്ന ആരാ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. നമ്മുടെ കല്യാണങ്ങൾ, ഇന്ന് നടക്കുന്ന വിവാഹങ്ങൾ, ഈ പേക്കൂച്ചുകൾ, ഈ നിക്കാഹ് സദസ്സുകളൊക്കെ കണ്ടിട്ട് പടച്ചോനുണ്ട് അല്ലെങ്കിൽ പടച്ചോൻ്റെ ദൃഷ്ടാന്താണെന്ന് ചിന്തിക്കണം ഏതെങ്കിലും മനുഷ്യന്മാരെ നമുക്ക് കാണാൻ പറ്റുമോ? എങ്ങനെ നമുക്ക് അള്ളാഹിനെ കുറിച്ച് ചിന്ത തോന്നുക കല്യാണത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട്? ചിലപ്പോൾ ഉസ്താദുമാരും തങ്ങന്മാരൊക്കെ പെട്ടുപോകുന്നവരുണ്ട് കേട്ടോ. അവർ നിക്കാഹിന് വരും, നിക്കാഹിന് വരുമ്പോഴൊക്കെ പക്കാ നീറ്റായിരിക്കും. ഒരിക്കലും ഇതുപോലെ ഞാനും കേരളത്തിലെ പ്രഗത്ഭനായ ഒരു തങ്ങളും കൂടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. അപ്പോൾ തങ്ങൾ ഇതുമായിരുന്നു, നിക്കാഹ് തങ്ങളായിരുന്നു. ഞാനൊന്ന് പ്രസംഗിച്ചു, അത്യാവശ്യം മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറയേണ്ടതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തം അത്രയല്ലേ ഉള്ളൂ. നമുക്ക് പോയിട്ട് ഇടിച്ചു പൊളിച്ച് അവരുടെ ഫാമിലിയിലൊന്നും ചെയ്യാൻ പറ്റൂല, അങ്ങനെ ചെയ്യാനും പാടില്ലല്ലോ. പറയേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇൻഷാല്ല പേക്കുത്തുകളൊന്നും ഉണ്ടാവില്ല. തങ്ങൾ ദുആ കഴിഞ്ഞ ഉടനെ എന്നോട് പറഞ്ഞു, ഇംദാദി ഞാൻ പോയിക്കോട്ടെ, കാരണം എനിക്ക് ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല എന്നൊക്കെ പറഞ്ഞ് തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുസാഫത്ത് ചെയ്ത് ഒരുപാട് ആളുകൾ തങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും മുസാഫത്ത് ചെയ്ത് തങ്ങൾ വേഗം പോയി. തങ്ങളങ്ങ് ഇറങ്ങിയപ്പോൾ തന്നെ ഞാനില്ലേ ബലിയാടിനെ പോലെ അതിൻ്റെ ഇടയിൽ പെട്ടുപോയി. എനിക്കാണെങ്കിൽ എൻ്റെ കൂടെ വന്ന ആളുകളൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വേണം ഇറങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇറങ്ങാനും പറ്റിയില്ല. ഞാനവിടെ നിന്ന് പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ തക്കത്തിന് സ്റ്റേജുമ്പോൾ കയറി ചെക്കനും പെണ്ണും കൂടെ അടിയും പൊളിയും തുടങ്ങി, ബഹളങ്ങളായിരുന്നു. അപ്പോൾ ഉസ്താദുമാരും തങ്ങന്മാർക്ക് ഇതിൻ്റെ ഇടയിൽ വന്ന് പെട്ടുപോണതാണ്. ഞാനപ്പോൾ തന്നെ ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി പുറത്തു നിന്നു. ഭക്ഷണവും കഴിച്ചില്ല, ഒന്നും കഴിക്കാൻ നിന്നിട്ടില്ല കേട്ടോ, ഒന്നും കഴിക്കാൻ നിന്നിട്ടില്ല. ഞാൻ ഇറങ്ങി പുറത്തു നിന്നു. എൻ്റെ കൂടെ വന്ന ആളുകൾ, ഉസ്താദ് എവിടെയായിരുന്നു, ഞങ്ങൾ കണ്ടില്ലല്ലോ. ഞാൻ ഇപ്പോഴെങ്കിലും അന്വേഷിച്ചത് വളരെ നന്നായി, നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞു. <laughs> അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തടി സലാമത്താക്കി എന്നുള്ളതാണ്. ചിലപ്പോൾ ഇങ്ങനെ പെട്ടുപോകാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ കല്യാണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തിരിച്ചറിയാനുള്ള അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ കണക്റ്റഡ് ആണ്. അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, മനുഷ്യനായ നിനക്ക് മനുഷ്യരിൽപ്പെട്ട ഒന്നിനെ അള്ളാഹ് ഇണയാക്കി തന്നു എന്നാണ്. അതായത് നീ ഒരാണാണെങ്കിൽ നിന്നെപ്പോലെ ചിരിക്കാനും കരയാനും വേണ്ടി വന്ന ചൂടാകാനും ഒക്കെ പറ്റുന്ന ആളാണ് നിന്റെ ഇണ എന്ന് തിരിച്ചറിയുമ്പോഴാണ് അത് പടച്ചോന്റെ ദൃഷ്ടാന്താകണത്. അങ്ങനെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കണം. ഒരു മനുഷ്യനെ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അംഗീകാരം എന്താണെന്നറിയോ? മനുഷ്യനായി പരിഗണിക്കലാണ്. അവളൊരു മനുഷ്യനാണ്, അവൾക്ക് എന്നെ പോലെ ചിന്തകളുണ്ട്, അവൾക്ക് എന്നെ പോലെ ദേഷ്യമുണ്ട്, അവൾ എന്നെ പോലെ ഭക്ഷണം കഴിക്കും, അവൾ എന്നെ പോലെ ചൂടാവും, അല്ലെങ്കിൽ ഞാൻ മാത്രം എല്ലാം, അവളങ്ങനെ അടിമയായി കിടക്കണം, ആ ഒരു കോൺസെപ്റ്റ് തന്നെ ഇസ്ലാമിനില്ല. പരസ്പരം മനുഷ്യരാണ്, പരസ്പരം ബഹുമാനിക്കണം, പരസ്പരം ആദരിക്കണം. അപ്പോഴാണ് അള്ളാന്റെ ദൃഷ്ടാന്തമായിട്ടത് മാറുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ജീവിക്കുമ്പോൾ പടച്ചോൻ തരുന്ന ഒരു സാധനമാണ് ലി തസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് പടച്ചോൻ സമാധാനം തരും.
ആര് തരും? പടച്ചോൻ തരും. നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാൽ ഉണ്ടാകുന്ന ഒരു സാധനമല്ല സമാധാനം. ചില ആളുകൾ പറയുന്നുണ്ട് പൈസ ഉണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവുന്നുണ്ട്. വെറുതെ വെറുതെയാണ്. എത്രയോ അതിസമ്പന്നരായ മനുഷ്യന്മാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് കിടന്നുറങ്ങാൻ, ഒന്ന് കണ്ണടയ്ക്കാൻ, ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ദ്വാരക്കണേ ഉസ്താദ് എന്ന് നമ്മുടെ സബാഹുൽ ഖൈർ സദസ്സിൽ തന്നെ എത്ര പേര്, പലരും അതിസമ്പന്നരാണ്, എനിക്ക് പരിചയമുള്ള പല ആളുകളുണ്ട്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ സമാധാനത്തിൻ്റെ ഉറവിടമാണ് യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്നത്. ഈ അറബിയിൽ വീടിന് പറയുന്ന പേരെന്താണെന്നറിയോ? മസ്കൻ എന്നാണ്. മസ്കൻ, മസ്കൻ എന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ കേന്ദ്രമാണ്. ഈ വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ താമസിക്കുന്ന ആ വീട് മസ്കനായി മാറണം. കേവലം ബൈത്ത് എന്നതിൽ നിന്ന് മാറി മസ്കനായി മാറണം, സമാധാനത്തിന്റെ കേന്ദ്രം. ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉള്ള സമാധാനം പോയി എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകരുത്. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ സമാധാനമൊക്കെ ആസ്വദിക്കുമ്പോൾ അള്ളാഹ് നിങ്ങൾക്ക് തരുന്നൊരു സാധനമാണ് വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. മവദ്ദത്ത്, റഹ്മത്ത്, ഇല്ലേ? അതായത് ഒരു എന്താ പറയുക, നമുക്ക് സിമ്പതി ഉണ്ടാവും. സിമ്പതിയും കടന്നൊരു എമ്പതിയിലേക്ക് എത്തണം. മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പ്രണയം, ആ പ്രണയവും ആ ഒരു എമ്പതിയും, ഇല്ലേ? അവൾക്കൊരു നടുവേദന വരുമ്പോൾ അല്ലെങ്കിൽ മെൻസ്ട്രൽ പീരീഡ് ആകുമ്പോൾ പാരസെറ്റമോൾ കഴിക്കുക എന്ന് പറയുന്നതിലപ്പുറം ഞാൻ എപ്പോഴും പറയാറില്ലേ, ആ മുതുകൊന്ന് തടവിക്കൊടുത്ത് അവളെ ഒന്ന് ചേർത്ത് പിടിക്കുന്നൊരു സംഗതി ഉണ്ടല്ലോ. ഒരു കാരുണ്യത്തിൻ്റെ നോട്ടം പരസ്പരമൊക്കെ ഉണ്ടാകണമെങ്കിൽ പടച്ചോൻ തന്നെ വിചാരിക്കണം. ഈ പേക്കൂത്തൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ ആ ജീവിതത്തിലേക്ക് കടന്നാൽ ഏറിപ്പോയാൽ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ മനസ്സിലിങ്ങനെ സ്ട്രെസ്സും ഡിപ്രഷനൊക്കെ വരും. ഇപ്പോൾ സൈക്കോളജിസ്റ്റുകൾ പഠിപ്പിക്കുന്നുണ്ട് വിവാഹ ജീവിതത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ. ഒന്ന് ഹണിമൂൺ പീരീഡാണ്, മറ്റൊന്ന് സ്ട്രഗ്ലിംഗ് പീരീഡാണ്, മൂന്നാമത്തത് ആ ഫ്ലോയിൽ അങ്ങ് പോകേണ്ട പീരീഡാണ്. ഹണിമൂൺ പീരീഡ് അടിപൊളിയാണ്, നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമ്മൾ അടിച്ചു പൊളിച്ച് നടക്കാൻ. പിന്നെ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് വരും, സെക്കൻഡ് പീരീഡാണത്. ആ സ്ട്രഗ്ലിംഗ് പീരീഡിൽ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ തേടിപ്പിടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കുറ്റവും കുറവും കണ്ടെത്തും. ആ കോലത്തിൽ മരിക്കോളം അങ്ങ് പോവുകയാണെങ്കിൽ ജീവിതം തകർന്നു, ജീവിതം തകർന്നു. അല്ല, ആ ഹണിമൂൺ പീരീഡ്, തുടക്കത്തിലുള്ള ഹണിമൂൺ പീരീഡ് മരണം വരെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റുമോ? അടിപൊളിയായിരിക്കും ലൈഫ്. അങ്ങനെ ആയിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്തിന്റെ ഘട്ടത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സന്തോഷമുണ്ട്. എന്താ സന്തോഷം? പിന്നീട് പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും ഭാഗ്യം കിട്ടിയ പെണ്ണ് ഞാനാ. എന്തേ? എൻ്റെ വായിലിട്ട് ചവച്ച മിസ്വാക്കാണ് എൻ്റെ ഹബീബിൻ്റെ വായിലേക്ക് ചേർന്നത്, എൻ്റെ ഉമിനീരാണ് എൻ്റെ മുത്തുനബിയുടെ വായിലേക്ക് ചെന്നത്. അതിൽ ഞാൻ സംതൃപ്തയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ലോകത്തൊരു പെണ്ണിന് ആ ഭാഗ്യം കിട്ടിയിട്ടില്ലല്ലോ സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. എനിക്ക് മനസ്സിലായോ? മുത്തുനബിക്കൊന്ന് പല്ല് തേക്കണം എന്ന് ആംഗ്യം കാണിച്ചപ്പോൾ ആ അറാക്ക് കയ്യിലെടുത്തു, നല്ല കട്ടിയുണ്ടായിരുന്നു, അത് സ്വന്തം വായിലിട്ട് ചവക്കാണ് ആയിഷ ബീവി. എന്നിട്ട് മുത്തുനബിയുടെ തലയെടുത്ത് മടിയിലേക്ക് വെച്ചിട്ട് പല്ല് തേപ്പിച്ച് കൊടുക്കുന്ന സയ്യിദത്തുന ആയിഷ. സന്തോഷം എന്താ? എൻ്റെ ഉമിനീരാണ് എൻ്റെ മുത്തിന്റെ വായിലേക്ക് അവസാനമായി പതിഞ്ഞത്, ഞാനാണ് ഭാഗ്യവതി സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. വഫാത്തിന്റെ ഘട്ടത്തിലും, അപ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് പീരീഡ് മുതൽ വഫാത്തിന്റെ ഘട്ടത്തിലും അങ്ങനെ തന്നെ ഇല്ലേ? ഇപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ലൈഫ് എങ്ങനെയായിരുന്നു? മുത്തുനബി ഇങ്ങനെ പേടിച്ചോടി വരുമ്പോൾ സമ്മിലൂനി സമ്മിലൂനി സമ്മിലൂനി, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂട് ഖദീജ. ഖദീജ എന്ന പെണ്ണിൻ്റെ ഇളം ചൂടുള്ള മേനി കൊണ്ട് ചേർത്ത് പിടിച്ച് ഒരിക്കലും ഒരാൾക്കും ആശ്വസിപ്പിക്കാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞ് മുത്തുനബിയെ ചേർത്ത് പിടിക്കുന്ന സയ്യിദത്തുന ഖദീജ റളിയല്ലാഹു അൻഹ. ഇതൊക്കെ എന്തുകൊണ്ട് ആസ്വദിക്കാൻ പറ്റി? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇത് ആസ്വദിക്കാൻ പറ്റിയതിൻ്റെ ഒറ്റ കാരണം അള്ളാഹു ബറക്കത്ത് നൽകി എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അള്ളാഹിൻ്റെ ബറക്കത്താണ്. ബറക്കത്ത്. അതുകൊണ്ടാണ് നമ്മളൊരു കല്യാണ സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ ബാറക്കല്ലാഹു ലക്കുമ, നിങ്ങൾക്കല്ല ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പറയുന്നത്. ബാറക്കല്ലാഹു ലക്ക വ ബാറക അലൈക വ ജമഅ ബൈനകുമാ ഫീ ഖൈർ. നിങ്ങൾക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ, ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളിൽ ബറക്കത്ത് ചെയ്യട്ടെ. ഇതൊക്കെ ഒരു ദുആയാണ്, ബറക്കത്ത് ചെയ്യട്ടെ. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടാകലല്ല, ഉള്ളതിൽ ഉള്ളതിൽ സംതൃപ്തി ഉണ്ടാകലാണ്. ഉള്ളത് കൊണ്ട് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റലാണ്. ആ ജീവിതത്തിലാണ് സ്നേഹം ഉണ്ടാവുക. ഈ ബറക്കത്ത് സമ്പത്ത് ഉണ്ടായത് കൊണ്ട് മാത്രം ഉണ്ടാവൂല. പടച്ചോൻ ഇറക്കിത്തരണം, പടച്ചോൻ ഇറക്കിത്തരണം. അത് ഇറക്കിത്തരണമെങ്കിൽ അതിൻ്റെ ബിഗിനിങ് സ്റ്റേജ് ആ കല്യാണമാകുന്ന മുത്തുനബിയുടെ സുന്നത്തിനെ പേക്കൂത്താക്കിയാൽ അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ശാപമിറങ്ങുന്ന ഇടങ്ങളായത് മാറില്ലേ? നിങ്ങൾ ചിന്തിച്ചു, അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ശാപമിറങ്ങുന്ന ഇടങ്ങളായത് മാറൂലേ? അള്ളാഹുവും മലക്കുകളും ശപിച്ചിടത്ത് നിന്ന് പിന്നെ എങ്ങനെയാണ് ബർക്കത്തുണ്ടാവുക? ഉസ്താദ്, ഞങ്ങളുടെ കല്യാണം അങ്ങനെയൊക്കെ ആയിപ്പോയി എന്നുള്ളൊരു സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് തൗബ ചെയ്യണം. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, ഏറെ കരുണാവാരിധിയാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.